അടിമാലി ഗവൺമെന്റ് ഹൈസ്‌കൂളിന്റെ 75-ാമത് വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഏപ്രിൽ 27-ന് രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ ആഘോഷ പരിപാടികൾ നടക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. ഓർമ്മച്ചെപ്പ് 2025 എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ പഴയകാല വിദ്യാർത്ഥികളെ അധ്യാപകരെയും ആദരിക്കൽ, സ്നേഹവിരുന്ന്, സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി അറിയിച്ചു.
വിദ്യാഭ്യാസ രംഗത്തും കലാകായിക മേഖലയിലും വിലപ്പെട്ട സംഭാവനകൾ നൽകിയ അടിമാലി ഗവൺമെന്റ് ഹൈസ്‌കൂളിന്റെ 75-ാമത് വാർഷികം 2025 ഏപ്രിൽ മാസം 27-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടക സമിതി പ്രോഗ്രാം കോർഡിനേറ്റർ ഹാപ്പി കെ വർഗീസ് പറഞ്ഞു. ഓർമ്മച്ചെപ്പ് 2025 എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 27-ന് രാവിലെ വജ്രജൂബിലി പതാക ഉയർത്തൽ, തുടർന്ന് പഴയകാല വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിക്കുന്ന ചടങ്ങ്, ഉച്ചയ്ക്ക് സ്നേഹവിരുന്ന്, ഉച്ചയ്ക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, പിന്നീട് മന്ത്രിമാർ, എംപി, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരണിനിരക്കുന്ന സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഹാപ്പി കെ വർഗീസ് പറഞ്ഞു.
രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ, 10 മണി മുതൽ 1 മണി വരെ പൂർവ അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേരുന്ന സംഗമം. ഇതേ തുടർന്ന് ഈ കൂട്ടായ്മയുടെ സ്നേഹം വിളിച്ചോതുന്ന സ്നേഹവിരുന്ന് 1 മണി മുതൽ, 2 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളായ ഇന്ന് കേരളത്തിലും പുറത്തുമെല്ലാം അറിയപ്പെടുന്ന കലാകാരന്മാർ അണിനിരക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ. തുടർന്ന് 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം. ഈ സാംസ്കാരിക സമ്മേളനം കേരളത്തിൻ്റെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി 7 മണിക്ക് കേരളത്തിലെ സുപ്രസിദ്ധ ഗാനമേള ട്രൂപ്പായ പത്തനംതിട്ട റോയൽ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും അരങ്ങേറും.
സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് ഗാനമേളയും അരങ്ങേറും. സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മറ്റാളുകളെയും ഡയമണ്ട് ജൂബിലി ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി സംഘാടക സമിതി അറിയിച്ചു. News bureau, Adimaly.